സമയം പത്ത് മണിയൊക്കെ ആയി കേട്ടോ. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. ഞാൻ ജിം അടച്ചേക്കാന്ന് കരുതിയപ്പോഴത്തേക്ക് അവിടെ കിണർ പണി നടക്കുന്നത് കണ്ട്. നല്ല പാറയാന്ന് തോന്നുന്നു കേട്ടോ. അവർ പാറയൊക്കെ പൊട്ടിച്ച് കൂട്ടിയിട്ടുണ്ട്. കിണർ പണി കണ്ടപ്പോഴത്തേക്ക് ശരിക്കും എൻ്റെ അച്ഛനെ ഓർമ്മ വന്നു. അച്ഛനൊക്കെ കിണർ പണിയൊക്കെയാണ്. പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് കിണർ പണിയൊക്കെ കണ്ടിട്ട് ഞാൻ ഇറങ്ങി. പിന്നെ ഒന്നുകൂടെ തിരിച്ച് കയറി ലൈറ്റെല്ലാം നോക്കി ഓഫാക്കി, മെയിൻ ഡോറ് പൂട്ടി. പിന്നെ പതുക്കെ താഴേക്ക് ഇറങ്ങി. താഴേക്ക് വന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ ചെറിയ റോഡിൻ്റെ അവിടെ റോഡ് പണി നടക്കുക. അപ്പം അമ്മാവണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് അമ്മാവണ്ടി ഉണ്ട്. പിന്നെ എൻ്റെ ആപ്പിളൊക്കെ തീർന്നായിരുന്നു. തിരിച്ചു വന്ന വഴിക്ക് നേരെ കയറി കുറച്ച് ആപ്പിൾ വാങ്ങി. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് തീർന്നുകൊണ്ട് സ്മാർട്ടിലൂടെ കയറി. ഞാൻ ഇതാണ് എടുക്കുന്നത് കേട്ടോ. ഇത് മിക്സഡ് ആയിട്ട് അത്യാവശ്യം എല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് അത് വാങ്ങി. പിന്നെ കടല വാങ്ങി. പിന്നെ ശിവാനിക്കും ചിറ്റയ്ക്കൂടെ അനിയത്തിക്കൂടെ കുറച്ച് പലഹാരമൊക്കെ വാങ്ങി, ചെറിയൊരു കവറ്. പിന്നെ ഞാനത് കക്ഷത്ത് വെച്ച് നേരെ വണ്ടിയിലേക്ക് പോയി. നല്ല വെയിലുണ്ടായിരുന്നു. നേരെ വിട്ടടിച്ചു വീട്ടിൽ വന്നു. വീട്ടിലാണെങ്കിൽ പണി നടക്കുക, പെയിൻറ്റിങ് നടക്കുക, അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയുണ്ട്. നിവ്യ അവിടെ പുറകിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. നിവ്യയുടെ സാധനമൊക്കെ കൊടുത്തു. അകത്ത് കയറിയപ്പം ഇന്നലത്തെ സാമ്പാർ അടുപ്പത്തിരുന്ന് ചൂടാകുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ തലയോലപ്പറമ്പ് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചു വന്ന വഴി അവിടെ ഒരു അമ്മയുടെ കടയിൽ കയറി നാരങ്ങാവെള്ളം കുടിച്ചു. നല്ല രസമുണ്ട് അവിടെ കാണാനായിട്ട്. പിന്നെ കുറച്ചു നേരം നാരങ്ങ വെള്ളം കുടിച്ച് വർത്തമാനം പറഞ്ഞ് അവിടെ ഇരുന്ന് പിന്നെ ആ അമ്മയോട് പോവാന്ന് പറഞ്ഞ് പോന്നു. കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ അവിടെ ഒരു കണ്ടത്തിൻ്റെ അവിടെ നല്ല രസമുണ്ട്, ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് നിർത്തി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു, കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. വെയിൽ കൂടിയപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ടടിച്ച് പോന്നു. പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്ന് ഓർത്താ, പക്ഷെ അവിടെ അങ്ങ് നല്ല കടകളൊന്നും ഇല്ലായിരുന്നു. വീട്ടിൽ വന്ന് ആ സാമ്പാറും കുറച്ച് മെഴുക്കുരട്ടി ഉണ്ടായിരുന്നു, അതും കൂട്ടി ചോറുണ്ട്. പിന്നെ നിവി എനിക്കൊരു മുട്ടയും പുഴുങ്ങി തന്നു. അത് ഞാൻ കയറി കിടന്ന് ഉറങ്ങി. ഇത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മള്ളിയൂരിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്നായിരുന്നു. അപ്പോഴത്തേക്ക് ശിവാനിയും വന്നു. പിന്നെ ഞാനും ശിവാനിയും കൂടെ ഇരുന്ന് കുറച്ച് മള്ളിയൂരിലെ പ്രസാദം കഴിച്ചു. പിന്നെ പോകാൻ സമയമായി ജിമ്മിലേക്ക്. ഞാനങ്ങനെ ബാഗൊക്കെ ആയിട്ട് ഇറങ്ങി. ദാഹിച്ചായിരുന്നു, ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചു. പുറകെ കൂടെ തന്നെ ഇറങ്ങി, വണ്ടി പുറകിലിട്ടേക്കുന്നത്. അങ്ങനെ ശിവാനിക്കും നിവേക്കും ടാറ്റയൊക്കെ കൊടുത്ത് നേരെ ജിമ്മിലേക്ക് വിട്ടടിച്ചു. ഇത് ഞങ്ങളുടെ ജിമ്മിൻ്റെ അടുത്തെ കവല കേട്ടോ. വഴിയരി പച്ചക്കറി കിറ്റുണ്ട്, മാങ്ങയുണ്ട്, കപ്പയുണ്ട്, ചക്കയുണ്ട്, പിന്നെ കക്കാർച്ചയായിട്ടൊരു അമ്മ ഇരിപ്പുണ്ട്. ഇത് സ്ഥിരം അവിടെ ഉള്ള കേട്ടോ, എന്നും ഉണ്ട്. വൈകുന്നേരം ആയി കഴിയുമ്പം ചീര വരും, പച്ചച്ചീരയും ചുമലച്ചീരയും വരും. ഇടയ്ക്ക് ഞാൻ ചീര കെട്ട് മേടിക്കും, നല്ല ചീരയാണ്. അങ്ങനെ സൂര്യനൊക്കെ അസ്തമിച്ചു. ആ ഏകദേശമൊക്കെ താന്നു. എല്ലാവരും വർക്കൗട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക. സന്ധ്യയായപ്പം കറണ്ട് പോയെന്ന്, നല്ല മഴയായിരുന്നു. ഇൻവേർട്ടറും പകുതിയായപ്പോൾ ഓഫായി. പിന്നെ ഇരുട്ടത്ത് ഡെഡിക്കേഷനൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരെല്ലാം ഇരുട്ടത്ത് കിടന്നടിച്ച്.
അത് കഴിഞ്ഞ് കറണ്ട് പോയോണ്ട് ജിമ്മ് നേരത്തെ അടച്ചു കേട്ടോ. ഇതുണ്ടോ ഇരുട്ടത്ത് കിളിയൊക്കെ ചേക്കേറി ഇരിക്കുന്ന പോലെ. പിന്നെ ഞാനും നേരത്തെ ഇറങ്ങി, എല്ലാവരും പോയി. ഇത് കുറച്ച് മന്തി മേടിച്ചു കേട്ടോ, ഒത്തിരി നാൾ കൂടി വീട്ടിലേക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കഴിക്കാനായിട്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കിടന്ന് മന്തിയൊക്കെ കഴിച്ചിട്ട്. ഓക്കെ.